ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്ലാവിൻ തൈ നടുന്ന വീഡിയോ ആണ്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പ്ലാവിൻ തൈയാണ് കേട്ടോ. ഡിയാങ് സൂര്യ എന്നാണ് ഈ പ്ലാവിൻ തൈയുടെ പേര്. ഇത് ചുവന്ന ചുളയുള്ള ചക്കയാണെന്നാണ് പറയുന്നത്. നല്ല മധുരമുള്ള ചുവന്ന ചുളയുള്ള ചക്കയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒത്തിരി എല്ലാവരും തന്നെ നമ്മൾ നടുന്നത് ഇങ്ങനെ ബഡ് തൈകൾ അല്ലെങ്കിൽ ലെയർ ചെയ്ത തൈകളൊക്കെയാണല്ലോ നടുക. എയർ ലെയറിങ് ചെയ്ത തൈകളൊക്കെയാണ് നടുക. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് ഒത്തിരി വലിയ കുഴികളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ കുഴികളെടുത്ത് അതിൽ വളമിട്ട് കൊടുത്തിട്ട് നട്ടാൽ മതി. അപ്പം നടുന്ന സമയത്ത് ഒരിക്കലും നമ്മളത് ഇത് കണ്ടോ, ഈ ബഡിൻ്റെ മുകളിലോട്ട് മണ്ണ് കയറി വന്നു കഴിഞ്ഞാൽ ഈ ബഡ് നന്നാവില്ല എന്നാണ് പറയുക. ചെടികളുടെ കായ്ഫലത്തിനെ കുറയ്ക്കുന്നതാണ് പറയണത്. അപ്പോൾ ഈ ബഡ് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പ് വരു മുകളിലോട്ട് വന്നേക്കുന്നത് ബഡ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ ബഡിൻ്റെ താഴെയാണ് മണ്ണ് നിൽക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതിനുള്ള കുഴി എടുത്തിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ ചെറിയൊരു കുഴിയാണ്. ആ കുഴി എടുത്തിട്ട് അടിഭാഗത്ത് കുറച്ച് മണ്ണ് കൊത്തി ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. കരിയില എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വാഴക്കച്ചിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഇതിലേക്ക് ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണേ. എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ നമുക്കില്ലെങ്കിലും പിന്നീട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു കീടനാശിനിയും കൂടിയാണ്. നമുക്ക് ഈ മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളൊക്കെ തടയാനായിട്ട് ഈ വേപ്പിൻ പിണ്ണാക്കിന് കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എന്തായാലും നടണ സമയത്ത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ വളത്തിൻ്റെ മുകളിൽ ഒരു ലെയർ മണ്ണൊന്ന് ഇട്ട് കൊടുക്കാം. അതേ നമ്മൾ ഒരു ലെയർ വളത്തിൻ്റെ മുകളിൽ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് കീറിയിട്ട് നട്ട് കൊടുക്കാം കേട്ടോ. കവറ് നമ്മൾ കീറുന്ന സമയത്ത് ശ്രദ്ധിച്ച് കീറണം. ഇത് നമ്മൾ വലിയ തൈകളാണല്ലോ, ഈ വലിയ മരത്തിൻ്റെ തൈകളാവുമ്പോൾ വേരൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ടുണ്ടാവും ചിലപ്പോൾ. നമ്മളത് സൂക്ഷിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ അടിയിലേക്ക് വേരൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോവാതെ നോക്കി വേണം കവറ് കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കുഴിയുടെ നടുക്ക് കണ്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിന് ചുറ്റിലും മണ്ണിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കാം. മൂടുന്ന സമയത്ത് ഇവിടം വരെയാണെങ്കിൽ മണ്ണിടാവൂ. നമുക്കൊന്ന് കറക്റ്റായിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കാം.
വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണേ. ചെറിയ തൈ ആയതുകൊണ്ട് ഈ വേര് വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലത്തെ കല്ലുകളൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ട്. പൊതുമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ വേരോട്ടം കിട്ടാനായിട്ട് പുതിയ പൊതുമ്പുകൾ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. പഴയത് ഒത്തിരി പഴകിയ പൊതുമ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പ്ലാവിൻ തൈ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണേ. കാരണം പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ചുറ്റിലും നന്നായിട്ട് നനയാൻ പാകത്തിന്, ചുറ്റുമുള്ള മണ്ണ് നന്നായിട്ട് നനയാൻ പാകത്തിന് നനച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ഇത് ഒരുവിധം വലുതാകുന്നത് വരെ, പിടിച്ചു വരുന്നത് വരെ എല്ലാ ദിവസവും ഇതേപോലെ നനച്ചു കൊടുക്കുക. നന്നായിട്ട് പിടിച്ചു വന്നത് കുറച്ച് കുറേ ഇലകളൊക്കെ ആയതിനു ശേഷം പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നനച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഞാൻ വാഴക്കച്ചിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. വെയിൽ കൊണ്ട് ഇത് തൈകൾ പൊള്ളിപ്പോവാതിരിക്കാനും അതേപോലെ തന്നെ നനവ് നിലനിർത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചയിലയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിപ്പോൾ വളമൊക്കെ ചേർത്ത് നമ്മുടെ പ്ലാവിൻ തൈ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ എൻ്റെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നട നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.